ഹായ് ഹലോ മക്കളെ, welcomes to Super Notes. R R B Group D notification വന്നു, ആപ്ലിക്കേഷൻ വിൻഡോയും സ്റ്റാർട്ടായി. ഇപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിനെ പറ്റി പരതി നടക്കുന്ന കുറെ ആളുകളുണ്ട്. എന്താണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക, എന്താണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പരതി നടക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിനെ പറ്റി എ ടു ഇസഡ് കാര്യങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഭരണഘടനയുടെ നൂറ്റി മൂന്നാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് പ്രകാരം, ഭരണഘടനയുടെ അമെന്റ്മെന്റ് പ്രകാരം നൂറ്റി മൂന്നാമത്തെ അമെന്റ്മെന്റ് പ്രകാരം നിലവിൽ വന്നിട്ടുള്ള ഒരു എന്താണ് റിസർവേഷൻ കാറ്റഗറി ആയിട്ട് നമുക്ക് എന്തിനെ പറയാം? ഇ ഡബ്ല്യു എസിനെ പറയാം. ഇ ഡബ്ല്യു എസിന്റെ ഫുൾ ഫോം എന്താണ്? ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്നാണ്. എന്താണ്? ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്നാണ് എന്ത്? E W S. ഇവിടെ ഇ ഡബ്ല്യു എസും അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ് പോലെ തന്നെ ഇ ബി സിയും ഇങ്ങനെ രണ്ട് കാറ്റഗറീസ് തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്നും ഇ ബി സി എന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് എന്നുമാണ്. ഇത് ഇ ഡബ്ല്യു എസ് അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയിൽ തന്നെ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന, ജനറൽ കാറ്റഗറിയിൽ തന്നെ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള റിസർവേഷൻ ആണ് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നത്. പത്ത് ശതമാനമാണ് റിസർവേഷൻ ഇ ഡബ്ല്യു എസ് പ്രകാരം ലഭിക്കുക. ഇ ഡബ്ല്യു എസ് പ്രകാരം രണ്ട് രീതിയിൽ റിസർവേഷൻ കിട്ടാം. ഒന്ന്, സ്കൂൾ തലങ്ങളിലും മറ്റുമൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പത്ത് ശതമാനം റിസർവേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും പത്ത് ശതമാനം എന്ത് കിട്ടും? ഇ ഡബ്ല്യു എസ് റിസർവേഷൻ ആയിട്ട് കിട്ടും. അതായത് ജനറൽ കാറ്റഗറിക്ക് മാറ്റി വെച്ചിരിക്കുന്ന അൻപത് ശതമാനം സീറ്റിന്റെ പത്ത് ശതമാനം, ബാക്കി നാൽപ്പത് ശതമാനം ജനറലിനും പത്ത് ശതമാനം ആർക്ക് പോകുന്നു? ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കും പോകുന്നു. ക്ലിയർ ആണ്, സെറ്റ് ആണ്. ഇ ബി സി എന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് എന്നാണ്. അതായത് ഇവിടെ ജോലി സംബന്ധമായിട്ടുള്ള റിസർവേഷൻ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സിന് കിട്ടില്ല. ഫീസിലുള്ള എക്സംഷൻ ആണ് എവിടെ കിട്ടുക? എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സിന് കിട്ടുക. അതായത് ആകെയുള്ള അഞ്ഞൂറ് രൂപയിൽ ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം എന്ത് ചെയ്താൽ മതി? എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സിന് അടച്ചാൽ മതി. എന്നാൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് എന്ത് കിട്ടില്ല? ഫീസിലുള്ള എക്സംഷൻസ് കിട്ടില്ല. ഓക്കെ, ഇ ഡബ്ല്യു എസിന് എന്തില്ല? ഫീസ് എക്സംഷൻ ഇല്ല. അൺറിസർവ്ഡ് കാറ്റഗറിയിലുള്ള ആളുകൾ കൊടുക്കുന്ന അഞ്ഞൂറ് രൂപ തന്നെ ഇ ഡബ്ല്യു എസ് ഉള്ള കുട്ടികൾ കൊടുക്കേണ്ടി വരും. എന്നാൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ആണെങ്കിലോ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടതില്ല, ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്താൽ മതി. ഇനി ആപ്ലിക്കേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് എക്സാം എഴുതിയതിനു ശേഷം ആ ഇരുന്നൂറ്റി അൻപത് രൂപയും തിരികെ എന്ത് ചെയ്തോളും? അക്കൗണ്ടിൽ കയറിക്കോളും. നമുക്ക് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിനെ പറ്റിയിട്ട് നോക്കാം. ഓക്കെ, നോക്കിക്കടാ, ഇതിന്റെ പ്രാധാന്യം എന്താണ്? ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുള്ള പ്രാധാന്യം എന്താണ്? കിട്ടിയാൽ ലോട്ടറി അടിക്കുന്ന ഒരു ഭാഗമാണ് ഇ ഡബ്ല്യു എസ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തില് നടന്നിട്ടുള്ള ദാണ്ട് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന കാറ്റഗറി നമ്പറിൽ നടന്നിട്ടുള്ള നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയുടെ ഇ ഡബ്ല്യു എസ് കട്ട് ഓഫുകൾ തമ്മിലുള്ള ഒരു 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 എന്താണ് അൺഡ അൺറിസർവ്ഡും അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ് തമ്മിലുള്ള ഡിഫറൻസ് പറയുകയാണ്. ഇത് ഗ്രൂപ്പ് ഡിയുടെ ഇത് കാണിക്കാത്തത് group d കഴിഞ്ഞ തവണ വരുന്ന സമയത്ത് എന്തുണ്ടായിരുന്നില്ല, ഇ ഡബ്ല്യു എസ് എന്താണ് സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ E W S reservation applicable ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഓക്കെ, നോക്കിയടാ, ഇവിടെ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് എഴുപത്തി ഏഴ് പോയിന്റ് ആറ് നാല് ഏഴ് പൂജ്യം ആറ് എന്നുള്ളതായിരുന്നു കട്ട് ഓഫ് അൺറിസർവ്ഡ് കാറ്റഗറിക്ക്. എന്നാൽ മക്കളെ നോക്കിയേ, ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കാണ് എങ്കിൽ അറുപത്തി രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ഏഴ് ഒന്ന് നാല്, അതായത് എഴുപത്തിയേഴും അറുപത്തിരണ്ടുമാണ് വ്യത്യാസം. അതായത് എത്ര മാർക്കിന്റെ വ്യത്യാസമുണ്ടെന്നറിയാമോ? പതിനഞ്ച് മാർക്കിന്റെ വ്യത്യാസം എവിടെയുണ്ട്? ഇ ഡബ്ല്യു എസും അൺറിസർവ്ഡും തമ്മിലുണ്ട്. അപ്പൊ ഇ ഡബ്ല്യു എസിന്റെ കേന്ദ്ര സർക്കാരിലേക്കുള്ള ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഉൾപ്പെടുക എന്നുള്ളത് നന്നേ പ്രയാസമാണ്. അതിന്റെ ക്രൈറ്റീരിയ മുന്നോട്ട് വരുമ്പോൾ നോക്കാം. കിട്ടിയാൽ പതിനഞ്ച് മാർക്കിന്റെ വ്യത്യാസം എവിടെയുണ്ട്? അൺറിസർവ്ഡും അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസും തമ്മിലുണ്ട്. ജോലി കിട്ടാനുള്ള സാധ്യത കൂടി. ഇനി അടുത്ത് നോക്കിയടാ, ഇതും അതേപോലെ തന്നെ വന്നിട്ടുള്ള നോൺ ടെക്നിക്കൽ കാറ്റഗറിയിൽ തന്നെയാണ്. ഇത് പേ സ്കെയിൽ ഫൈവ് ആയിരുന്നു. ഇത് അതേപോലെ തന്നെ എൻ ടി പി സിയിൽ തന്നെയുള്ള ഒരു പോസ്റ്റാണ്. എൺപത്തി ഏഴ് പോയിന്റ് ഒൻപത് പൂജ്യം ആയിരുന്നുവെങ്കിൽ ഇ ഡബ്ല്യു എസ് അപ്ലൈ ചെയ്തപ്പോൾ എഴുപത്തിയേഴ്, അവിടെയും പത്ത് മാർക്കിന്റെ ഡിഫറൻസ് കാണാൻ കഴിയും. ഇത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്തെ കാര്യമാണ് പറഞ്ഞത്. തിരുവനന്തപുരം RRB കീഴിൽ, ഗ്രൂപ്പ് ഡിക്ക് ചെന്നൈക്ക് കീഴിലാണ്, സദേൺ റെയിൽവേക്ക് കീഴിലാണ്. നമ്മളൊന്ന് ഡിഫറൻസ്, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഈ ഒരു കട്ട് ഓഫ് എടുത്തിട്ടത്. അപ്പം നല്ല മാർക്ക് വ്യത്യാസം എവിടെയുണ്ടോ? ഇ ഡബ്ല്യു എസ് ഉള്ള കുട്ടികൾക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പെട്ടായാലും കുഴപ്പമില്ല, കിട്ടാൻ ഇച്ചിരി പാടാണ്, കഷ്ടപ്പെട്ടായാലും കുഴപ്പമില്ല. അതിന്റെ പുറകെ നമ്മൾ ഈ പറയുന്ന ക്രൈറ്റീരിയ നിങ്ങൾ ഫില്ല് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ ക്രൈറ്റീരിയയിൽ ഓക്കെ ആണ് എങ്കിൽ ഇച്ചിരി കഷ്ടപ്പെട്ടായാലും ആ സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ ആണല്ലോ? നമുക്ക് നോ നേരെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ കാര്യങ്ങളിലേക്ക് പോവാം. അതായത് ഇവിടെ വെർട്ടിക്കൽ റിസർവേഷനും ഉണ്ട്, ഹൊറിസോണ്ടൽ റിസർവേഷനും ഉണ്ട്. അതിൽ വെർട്ടിക്കൽ റിസർവേഷൻ കാറ്റഗറിയിലേക്ക് വരുമ്പോഴാണ് ഈ പറയുന്ന ഇ ഡബ്ല്യു എസ് ഒക്കെ ഉണ്ടാവുക. അവിടെ എസ് സിക്ക് റിസർവേഷൻ ഉണ്ട്, എസ് ടിക്ക് ഉണ്ട്, അതേപോലെ തന്നെ O B C, N C L, non creamy layer വരുന്ന ഒ ബി സി, എല്ലാ ഒ ബി സികളും വരുന്നില്ല, നോൺ ക്രിമിലെയർ കിട്ടുന്ന ഒ ബി സി കാറ്റഗറികൾ, പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, ഇത്രയും ആളുകൾക്കാണ് എന്ത് കിട്ടുക, ആ റിസർവേഷൻ കിട്ടുക. ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇ ബി സിയും ഉണ്ട്, ഇ ഡബ്ല്യു സിയും ഉണ്ട്. E B C candidates are not entitled to any job reservation. E B സിക്ക് എന്തില്ല, ജോബ് റിസർവേഷൻ ഇല്ല എന്ന് വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഈ ഇ ഡബ്ല്യു സർട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടുന്ന സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് അനക്സർ ത്രീ ആണ് ഉപയോഗിക്കേണ്ടത്. അനക്സർ വൺ ആണ് എങ്കിൽ അത് എവിടേക്കാ പോവുക, എസ് സി എസ് ടിക്കാണ്. അനക്സർ ടു ആണെങ്കിൽ O B C N C L ആണ്. Then annexure ത്രീയിലാണ് ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിന് വേണ്ടുന്ന സർട്ടിഫിക്കറ്റ് പറയുന്നത്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇനി എന്താണ് ഇ ഡബ്ല്യു എസ് എന്നുള്ള കാര്യം ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് S C, S T, O B C, N C L ഈ ഒരു കാറ്റഗറിയിൽ റിസർവേഷൻ കിട്ടാത്ത ജനറൽ കാറ്റഗറിയിലുള്ള എട്ട് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള, എത്രയാണ്? എട്ട് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള കുട്ടികൾക്കാണ് ഇ ഡബ്ല്യു എസിൽ ഉൾപ്പെടാനായിട്ട് യോഗ്യതയുള്ളത്. എട്ട് ലക്ഷത്തിൽ താഴെ വരുമാനം വേണം. ഓക്കെയാണ്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നു ഈ ഒരു റിസർവേഷനിലുള്ള ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള സാലറി ആയിക്കോട്ടെ, അഗ്രികൾച്ചർ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, പ്രൊഫഷൻ ആയിക്കോട്ടെ, അതിൽ നിന്നെല്ലാമാണ്. അതായത് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണെന്ന് അറിയാമോ? The financial year to the year of application for the financial year prior to the year of the application. അതായത് നമ്മൾ എപ്പോഴാണോ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വർഷം അതിന് തൊട്ട് മുമ്പുള്ള ഫിനാൻഷ്യൽ ഇയറിലെ ഡേറ്റ വെച്ചുകൊണ്ടാണ് നമ്മുടെ സാമ്പത്തികം അവർ കണക്കാക്കുക. അതായത് എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് അപ്പൊ നമ്മൾ എടുക്കേണ്ടുന്ന ഫിനാൻഷ്യൽ ഇയർ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അപ്പൊ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് വന്നിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് എന്ത് അവസാനിക്കുക? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ആപ്ലിക്കേഷൻ എൻഡ് ചെയ്യുക. അപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫിനാൻഷ്യൽ ഡേറ്റ എട്ട് ലക്ഷത്തിൽ താഴെയാണോ ഇൻകം സോഴ്സുകളെല്ലാം കൂടി അനലൈസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വെച്ചുകൊണ്ടായിരിക്കും. ക്ലിയർ ആണ്, സെറ്റ് ആണ്. ഇനി ഇ ഡബ്ല്യു എസ് കിട്ടണമെങ്കിൽ ഇൻകം മാത്രമല്ല, ഇൻകം കൂടാതെ ചില ക്രൈറ്റീരിയകൾ കൂടി എന്ത് ചെയ്യണം, ഫുൾഫിൽ ചെയ്യണം. അത് വ്യക്തമായിട്ട് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ദാ ഈ കിടക്കുന്ന കാര്യങ്ങൾ ഇത് ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷനിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അഞ്ച് ഏക്കറിൽ താഴെ മാത്രം, അഞ്ച് ഏക്കറിൽ താഴെ മാത്രമേ എന്തുണ്ടാവാൻ പാടുള്ളൂ, അഗ്രികൾച്ചറൽ ലാൻഡ് ഉണ്ടാവാൻ പാടുള്ളൂ. റെസിഡൻഷ്യൽ ഫ്ലാറ്റ് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെ മാത്രമേ പാടുള്ളൂ. അതേപോലെ തന്നെ റെസിഡൻഷ്യൽ പ്ലോട്ട്, താമസിക്കുന്ന സ്ഥലം, താമസിക്കുന്ന സ്ഥലം എത്രയായിരിക്കണം? മുനിസിപ്പാലിറ്റികളാണ് എങ്കിൽ നൂറ് സ്ക്വയർ യാർഡ്സ്. അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റികളല്ലാത്ത പഞ്ചായത്തുകളാണ് എങ്കിൽ ഇരുന്നൂറ് സ്ക്വയർ യാർഡ്സ്. അവിടെ സ്ക്വയർ യാർഡ്സ് എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവില്ല, നമുക്കത് മുന്നോട്ട് വരുമ്പോൾ നോക്കാം. ഓക്കെ ആണല്ലോ, നമുക്ക് മുന്നോട്ട് വരുമ്പോൾ നോക്കാം. ഇനി ആരാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അനക്സർ ത്രീ പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ഏറ്റവും എന്താണ് ബേസിക് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് തഹസിൽദാരാണ്. District magistrate, additional district magistrate, collector, deputy എന്താണ് commissioner, then additional deputy commissioner, first class എന്താണ് magistrate, sub divisional magistrate, taluk magistrate, then executive magistrate, ഈ എക്സ്ട്രാ അസിസ്റ്റന്റ് കമ്മീഷണർ തുടങ്ങിയ ആളുകളുടെ പേരൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ പറഞ്ഞിട്ടുണ്ട് revenue officer not below the rank of tahsildar. എന്താണ്? Revenue officer not below the rank of tahsildar. ഇത് അപ്ലൈ ചെയ്യേണ്ടത് വില്ലേജ് ഓഫീസ് വഴി തന്നെയാണ്. എന്നാൽ തരേണ്ട സർട്ടിഫിക്കറ്റ് തരേണ്ട അതോറിറ്റി എവിടെയാണ്? അത് തഹസിൽദാർ ആണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വച്ചേക്കുക. ശരി, നമുക്ക് നോക്കാം എന്താണ് ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ. Reservation for economically weaker section. നാളിതുവരെ യാതൊരുവിധ സംവരണ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത അനേക ആയിരങ്ങൾക്കേറെ പ്രതീക്ഷ നൽകുന്നതാണ് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്ത് നടപ്പിലാക്കിയ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ ആ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു പി ഡി എഫ് ആണ് കേട്ടോ. വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഒരു എന്താണ് കാര്യങ്ങളെല്ലാം കൂടി വിശദീകരിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. Then E W S രണ്ട് തരത്തിലുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഇ ഡബ്ല്യു എസും ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് ഇ ഡബ്ല്യു എസും ഉണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ വേണം, നിങ്ങൾ തെറ്റിപ്പോവരുത്. State government E W S കൊണ്ടുപോയി ആർ ആർ ബിക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. രണ്ടിന്റെയും ക്രൈറ്റീരിയ എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. വളരെ എളുപ്പത്തിൽ ഒരാൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇ ഡബ്ല്യു എസിൽ കടന്നുകൂടാൻ കഴിയും. ഇപ്പൊ kerala psc വേണ്ടി നമ്മൾ എവിടെയാണ് പോകേണ്ടത്? സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇ ഡബ്ല്യു എസ് ആണ് വേണ്ടത്. അത് വളരെ വേഗത്തിൽ നമുക്ക് നേടാനായിട്ട് കഴിയും. നിങ്ങളിൽ പലർക്കും ഉള്ളതായിരിക്കും. പക്ഷെ സെൻട്രൽ ഗവൺമെന്റ് ഇ ഡബ്ല്യു S ക്രൈറ്റീരിയയിലേക്ക് വരുമ്പോൾ നിങ്ങൾ പലരും എന്താവും, ഔട്ടായി പോകും. അപ്പൊ ആ ഒരു ഡിഫറൻസ് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. സെൻട്രൽ ഗവൺമെന്റ് ഇ ഡബ്ല്യു S ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് ഇ ഡബ്ല്യു S ഉണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇ ഡബ്ല്യു എസ് മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് കുടുംബത്തിന്റെ വാർഷിക വരുമാനം എട്ട് ലക്ഷത്തിൽ കവിയരുത്. ഇത് നോക്കുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിനേക്കാൾ ബെറ്റർ ആണ് സെൻട്രൽ ഗവൺമെന്റ്. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് നാല് ലക്ഷമാണ്, നാല് ലക്ഷത്തിൽ കൂടരുത് എന്നാണ്. ഇവിടെ സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിൽ എട്ട് ലക്ഷത്തിൽ കവിയരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ഇത് ബെറ്റർ ആണ്. അപ്പൊ എട്ടു ലക്ഷത്തിൽ കവിയാത്ത എന്തുണ്ടാവണം? കുടുംബ വാർഷിക വരുമാനം ഉണ്ടാകണം. ഭൂസ്വത്താണെങ്കിൽ അഞ്ച് ഏക്കറിൽ കവിയരുത്. അതായത് അഗ്രികൾച്ചറൽ ലാൻഡ് ആണ് ഉദ്ദേശിക്കുന്നത്. അഗ്രികൾച്ചറൽ ലാൻഡ് അഞ്ച് ഏക്കറിൽ കവിയരുത്. അതും എന്താണ്? ഓക്കെ ആണ്, അഡ്മിറ്റബിൾ ആണ്. അങ്ങനെ ആരും ഒരുപാട് ആളുകൾക്ക് കാണില്ല. എന്നാൽ അടുത്തത് നോക്കി, വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആണെങ്കിൽ, താമസിക്കുന്ന വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആണെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റിൽ കവിയരുത്. അതും ഓക്കെയാണ്. സോറി, നൂറല്ല മക്കളെ, ആയിരമാണ് കേട്ടോ. ആയിരം സ്ക്വയർ ഫീറ്റിൽ കവിയരുത്, ഏകദേശമൊക്കെ ഓക്കെയാണ്. ഇനി പറയുന്ന രണ്ട് സംഗതികളാണ് ഏറ്റവും പ്രയാസമുള്ളത്, കുടുക്കായിട്ട് കിടക്കുന്ന സംഗതികൾ. ഒന്ന് ഹൗസ് പ്ലോട്ടാണ്. ഹൗസ് പ്ലോട്ട് രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന് മുനിസിപ്പൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ, രണ്ട് ഗ്രാമപഞ്ചായത്ത്. മുനിസിപ്പൽ അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, ഗ്രാമപഞ്ചായത്തിൽ മറ്റൊരു ക്രൈറ്റീരിയ ഉണ്ട്. മുനിസിപ്പൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലാണെങ്കിൽ നൂറ് സ്ക്വയർ യാർഡ്സ് എന്ന് പറഞ്ഞാൽ രണ്ടേ പോയിന്റ് പൂജ്യം അഞ്ച് അഞ്ച് സെന്റിൽ കവിയരുതെന്നാ. എന്താ പറഞ്ഞേക്കുന്നത്? രണ്ടേ പോയിന്റ് പൂജ്യം അഞ്ച് സെന്റിൽ കവിയരുത്. ഇത് വളരെ കുറച്ചാളുകൾക്കേ കാണുള്ളൂ. ഇനി പഞ്ചായത്തിലേക്ക് വന്നാലോ ഇരുന്നൂറ് സ്ക്വയർ യാർഡ്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാല് പോയിന്റ് ഒന്ന് സെന്റിൽ കവിയരുത്. അപ്പൊ നിങ്ങൾക്ക് കരമടയ്ക്കുന്ന രസീത് വെച്ച് നോക്കുമ്പോ നിങ്ങൾക്ക് എത്രയാണ് എന്നുള്ളത് അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ വീടിന് കരമടയ്ക്കുന്ന, അല്ലെങ്കിൽ വീടിന്റെ എന്താണ് വീടിരിക്കുന്ന വസ്തുവിന് കരമടയ്ക്കുന്നുണ്ടോ എങ്കിൽ ആ കരമടയ്ക്കുന്നത് എത്ര സെന്റിനാണ് എന്നുള്ളത് നോക്കണം. അത് നാല് പോയിന്റ് ഒന്ന് സെന്റിൽ താഴെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഞ്ചായത്ത് പരിധിയിൽ നിന്ന് എന്ത് കിട്ടുകയുള്ളൂ, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി നിങ്ങൾ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലാണ് എങ്കിൽ രണ്ടേ പോയിന്റ് പൂജ്യം അഞ്ച് സെന്റിൽ താഴെ മാത്രം എന്താണ് ഹൗസിംഗ് പ്ലോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. കിട്ടിയോ? ഈ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ഓക്കെ ആയിരിക്കും. പക്ഷെ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഈ ഒരു പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയയിലാണ് പലരും എന്താണ് പുറത്താകുക. അപ്പൊ നിങ്ങൾക്ക് അരമറിച്ച രസീത് എടുത്ത് നോക്കി ഇത് മനസ്സിലാകും. അത് മനസ്സിലാക്കി എന്ത് ചെയ്യുക, ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ അതിന്റെ പിറകെ പോകണം. ആദ്യം നിങ്ങൾ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ, അതായത് കുടുംബം എന്നത്, അതായത് നമ്മളിവിടെ പറഞ്ഞു സ്വത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻകം എന്ന് പറയുന്നത് എട്ടു ലക്ഷമാണെന്ന് പറഞ്ഞു. എങ്ങനെയാണ്? ഗുണഭോക്താവിനെ ഉൾപ്പെടുത്തും, ഗുണഭോക്താവിന്റെ വരുമാനം, then ജീവിത പങ്കാളിയുടെ വരുമാനം, മാതാപിതാക്കളുടെ വരുമാനം ഒക്കെയാണ്. Then പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത സഹോദരൻ ഉണ്ടോ എങ്കിൽ, എന്ന് പറഞ്ഞാൽ സഹോദരന് പതിനെട്ട് വയസ്സിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം എന്ത് ചെയ്യില്ല, സഹോദരങ്ങൾക്ക് പതിനെട്ട് വയസ്സിൽ കൂടുതലാണെങ്കിൽ അവർക്ക് കിട്ടുന്ന വരുമാനം എന്ത് ചെയ്യില്ല, നമ്മുടെ വരുമാനത്തിൽ കൂട്ടില്ല. പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത സഹോദരങ്ങൾ, അതേപോലെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള മക്കൾ, ഇത്രയുമാണ് എന്ത് ചെയ്യുക ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്ക് വരുമാനം പരിഗണിക്കുമ്പോൾ എടുക്കുക എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. Then കുടുംബത്തിന്റെ വരുമാനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അനുഭവ നൽകുന്നവർ, അതായത് നൽകുന്ന വർഷം, ഇത് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്, എന്നാണോ നൽകുന്നത്, അതായത് ഈ പറയുന്ന ആപ്ലിക്കേഷൻ കൊടുക്കുന്ന എന്നാണോ അതിന്റെ തൊട്ട് മുമ്പത്തെ ഫിനാൻഷ്യൽ ഇയർ, അതായത് ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുമ്പോൾ first April to thirty first March. നമ്മളിവിടെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ, ഇതായിരിക്കും നമ്മൾ കണക്കാക്കുന്നത്. അതായത് ഈ ഒരു എന്താണ് എക്സാമിന് വേണ്ടി നമ്മൾ കണക്കാക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ഇവിടെ ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ രേഖകളാണ് ഈ ഒരു എന്താണ് സർട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ ഹാജരാക്കേണ്ടത്? ഒന്നത് നിശ്ചിത ഫോർമാറ്റിലുള്ള അപേക്ഷ, ഒരു ഫോർമാറ്റ് ഉണ്ട്, ആ ഒരു ഫോർമാറ്റിലുള്ള അപേക്ഷ നൽകണം. അതിനകത്തിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഫിനാൻഷ്യൽ വിവരങ്ങളെല്ലാം കൊടുത്തിരിക്കണം. Then കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളുടെ വിശദാംശങ്ങൾ, കരമടച്ച രസീത് പോലെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം, അവിടെ കൊടുക്കണം. Then അപേക്ഷയിൽ കാണിച്ചിരിക്കുന്ന ഭൂമിയുടെ ഭൂമിക്കുറ്റി രേഖ, അതായത് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്, കരമടച്ച രസീത് കൊടുക്കണം. ജാതി തെളിയിക്കുന്ന രേഖയുണ്ടെങ്കിൽ അത്, എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ജാതി തെളിയിക്കുന്ന രേഖ അതിൽ എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കൊടുത്താൽ മതി. Then C B S സിക്കാരാണെങ്കിൽ പേരൻസിന്റെ S L C certificate ഉണ്ടല്ലോ, അവരുടെ എസ് എൽ സർട്ടിഫിക്കറ്റ് ആണ് സി ബി എസ് സിക്കാരെ ഹാജരാക്കേണ്ടത്. സ്റ്റേറ്റ് ഗവൺമെന്റ് ബോർഡ് എക്സാം ആണ് എങ്കിൽ അതിൽ എന്താണ് ഓട്ടോമാറ്റിക്കലി ജാതി തെളിയിക്കുന്നത് ഉണ്ടാവും. Then Aadhaar കാർഡിന്റെ കോപ്പി കൊടുക്കണം, റേഷൻ കാർഡിന്റെ കോപ്പി കൊടുക്കണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ നൽകേണ്ടതായിട്ടുണ്ട്. വരുമാനം തെളിയിക്കുന്ന രേഖ, വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കാം. അതേപോലെ തന്നെ pay slip, salary certificate, pension book, bank statement, income tax return ചെയ്തതിന്റെ കോപ്പി, ഇതൊക്കെ എന്താണ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും രേഖകൾ നമുക്ക് എവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്? നമ്മുടെ വില്ലേജ് ഓഫീസിൽ കൊടുക്കേണ്ടതായിട്ട്, അതായത് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ നേരത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ശരി, ഇനി എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്? ആരാണ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്? എടേ, സംസ്ഥാന സർക്കാരിന്റെ ഇ ഡബ്ല്യു എസ് ആണ് എങ്കിൽ, സംസ്ഥാന സർക്കാരിന്റെ ഇ ഡബ്ല്യു എസ് ആണ് എങ്കിൽ അപേക്ഷ കൊടുക്കേണ്ടതും നൽകുന്നതും വില്ലേജ് ഓഫീസർ തന്നെയാണ്. നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് വില്ലേജ് ഓഫീസിലാണ്, അപേക്ഷയ്ക്ക് മറുപടിയായിട്ട് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് വില്ലേജ് ഓഫീസറാണ്. അപ്പൊ അതിൽ വ്യത്യാസമൊന്നുമില്ല. സംസ്ഥാന സർക്കാരാണെങ്കിൽ നമുക്ക് വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഓക്കെയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ അധികാരമുള്ള ഇ ഡബ്ല്യു എസ് ആണ് വേണ്ടതെങ്കിൽ, കേന്ദ്ര ജോലികളിലേക്കുള്ളതാണ് വേണ്ടതെങ്കിൽ അവിടെ വില്ലേജ് ഓഫീസിലാണ് നമ്മൾ അപേക്ഷിക്കുക. പക്ഷെ തഹസിൽദാരാണ് എന്ത് ചെയ്യേണ്ടത്, അത് അപ്രൂവ് ചെയ്ത് തരേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തഹസിൽദാരുടെ സർട്ടിഫിക്കേഷൻ ആണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം ഇത് പോയി കഴിയുമ്പോഴത്തേക്കും, അതായത് ഇ ഡബ്ല്യു എസ് അപ്ലൈ ചെയ്യുമ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു എന്താണ് വസ്തുക്കളൊക്കെ നോക്കാൻ വരും. ഇനി വില്ലേജ് ഓഫീസിൽ നിന്ന് അത് മേളിലേക്ക് തഹസിൽദാരാണ് തരേണ്ടതെങ്കിൽ തഹസിൽദാരുടെ അടുത്ത് പോയി തഹസിൽദാർ എന്ത് ചെയ്യും, താലൂക്കിൽ നിന്ന് ആരെങ്കിലും ഒക്കെ നോക്കാൻ വരും. അങ്ങനെ വന്ന് നോക്കി അതിന് എന്താണ് കാര്യങ്ങളൊക്കെ നിജപ്പെടുത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ. അപ്പൊ എത്രയും വേഗം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുമെങ്കിൽ അത്രയും വേഗം കൊടുക്കാം. വില്ലേജ് ഓഫീസ് വഴി തന്നെയാണ് പോകേണ്ടത്, തഹസിൽദാരാണ് തരേണ്ടത് എന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കാം, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. അപേക്ഷാ ഫോം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് തരും, വില്ലേജ് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോർമാറ്റ് തരും, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് കഴിയും. അതിൽ നിങ്ങളുടെ വിവരങ്ങളെല്ലാം എന്ത് ചെയ്യണം, പൂരിപ്പിക്കണം. അപ്പൊ നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ ചെന്നാൽ വില്ലേജ് ഓഫീസർ ഇതുപോലെ ഫോർമാറ്റ് തരും, അത് കോപ്പി എടുത്ത് അത് തന്നെ എന്താണ് ടൈപ്പ് ചെയ്ത് എല്ലാം എഴുതി ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. നിങ്ങളുടെ വസ്തുവിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനായിട്ടുള്ള രേഖകളൊക്കെ ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് സത്യപ്രതിജ്ഞ നൽകാനായിട്ട് സാധിക്കും. അവിടെ നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളൊരു സത്യപ്രതിജ്ഞ കൂടി നൽകേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് വരിക. ഇനി നമുക്ക് ആർ ആർ ബിയുടെ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ സിലബസിൽ തന്നെ തന്നിരിക്കുന്ന ആർ ആർ ബിയുടെ ഒഫീഷ്യൽ സിലബസിൽ തന്നെ തന്നിരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇതാ ഇതാണ്. നോക്കിയേ, അനക്സർ ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് തന്നിരിക്കുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് തന്നിരിക്കുന്നതാണ്. Then income asset and income and asset certificate to be produced by economically weaker section, അതിനുവേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഈ ഫോർമാറ്റ് ആണ് അവിടെ താണ്ടി കൊടുത്തിട്ടുണ്ട്. അഞ്ച് ഏക്കറിൽ താഴെ മാത്രമേ വസ്തുവുള്ളൂ. Then residential flat ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയാണ്. Then അതേപോലെ തന്നെ നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയായിട്ടുള്ള മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ഹൗസിംഗ് പ്ലോട്ടേ ഉള്ളൂ. Then residential plot ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് താഴെയാണ് പഞ്ചായത്ത് എന്നൊക്കെ ഉള്ളത് കാണും. Then ഇവിടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മൾ അഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Then കൃത്യമായിട്ടുള്ള ഓഫീസറുടെ എന്താണ് സിഗ്നേറ്ററി അവിടെ കൊടുത്തിരിക്കണം. ഇങ്ങനെയാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് യോഗ്യതയുണ്ട് എങ്കിൽ എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുക. അധികം എന്ത് ചെയ്യണ്ട, താമസിക്കേണ്ട. കാരണം ഇതിന്റെ പ്രൊസീജിയർക്ക് ചിലപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് യോഗ്യതയുണ്ട് എങ്കിൽ എത്രയും വേഗം തന്നെ എന്ത് ചെയ്തേക്കാം, സർട്ടിഫിക്കറ്റ് എടുത്തേക്കുക. ഓക്കെ ആണല്ലോ, സെറ്റാണ്. അപ്പൊ ഇ ഡബ്ല്യു എസ് ആ ഒരു കട്ട് ഓഫിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ജോലിയിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും. നിങ്ങളത് വിട്ട് കളഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അത് കിട്ടില്ല. അപ്പൊ ഏതെങ്കിലും ആളുകൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്തേക്കാം. Then നോക്കിക്കേടാ, നമ്മുടെ ഒരു batch R R B group D batch നിലവിൽ റണ്ണിങ് ആണ്.
R R B group D batch നിലവിലെ റണ്ണിങ് ആണ്. ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന പ്രൈസിൽ എന്ത് ചെയ്യാനായിട്ട് കഴിയും? ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അവരെ പറഞ്ഞു തരും. എന്നിട്ട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ എന്തുണ്ട്? കൃത്യം വൈകുന്നേരം വൈകുന്നേരങ്ങളിൽ എന്തുണ്ട്? യൂട്യൂബ് ക്ലാസ് ഉണ്ട്, ഡെമോ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ബാച്ചിലേക്ക് വരാൻ കഴിയും. കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് തന്നെയാണ് നിങ്ങളെ കൊണ്ടുപോവുക. ഒരാഴ്ചത്തേക്കുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. ഓരോ ടോപ്പിക്ക് കഴിയും തോറും അതിനുള്ള എക്സാമുകൾ ഉണ്ടാവും. Then ഒരു വീക്ക്ലി എക്സാം, നൂറ് മാർക്കിന്റെ വീക്ക്ലി എക്സാം കാണും. നിങ്ങൾക്ക് മലയാളത്തിലുള്ള എക്സാം കിട്ടും, അതേപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള എക്സാം കിട്ടും, മലയാളത്തിലുള്ള നോട്ട് കിട്ടും, ഇംഗ്ലീഷിലുള്ള നോട്ട് കിട്ടും, മലയാളത്തിൽ ക്ലാസ് കിട്ടും, മലയാളത്തിൽ ഇംഗ്ലീഷിൽ എന്താണ് ക്ലാസ് കിട്ടും. അങ്ങനെ എല്ലാം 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 മനുഷ്യ സാധ്യമായതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് SUPER NOTES ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു എന്താണ് eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക, കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, ബാച്ചിലേക്ക് എത്രയും വേഗം ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഓക്കെയാണ്. അപ്പൊ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.